എല്ലാവർക്കും നമസ്കാരം, ഞാൻ Jyothis Pallikkunnel. ഞാനിപ്പോൾ ഉള്ളത് ബീഹാറിലേക്ക് കയറിട്ടോ. ബീഹാറിൽ കയറിയിട്ട് നല്ല ബെസ്റ്റ് തണവാ. നല്ലൊരു രണ്ട് മണിയായപ്പോൾ, രാത്രി രണ്ട് മണിയായപ്പോൾ ഇവിടെ വന്നു. ഇവിടെ വണ്ടി സൈഡാക്കി കിടന്നുറങ്ങി. മഞ്ഞ്, നല്ല ബെസ്റ്റ് മഞ്ഞ്, ഒന്നും കാണാനും പറ്റണില്ല, പിന്നെ ഭയങ്കര തണുപ്പ്. അപ്പോൾ ഇവിടെ വണ്ടി സൈഡാക്കി കിടന്നു. ഇനി ഇവിടുന്ന് ഭക്ഷണം കഴിക്കുക, ചായ കുടിക്കുക, അല്ല ഭക്ഷണം കഴിക്കുക, ചായ കുടിക്കുക. എന്നിട്ട് കാലത്തിൻ്റെ ഇവിടുന്ന് ട്രിപ്പ് തുടങ്ങും. നമ്മൾ ബീഹാറിൽ കയറിയിട്ടൊരു പത്ത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് വന്നു കേട്ടോ. നമ്മൾ കണ്ടോ, മൊത്തം മഞ്ഞ് വിട്ടു പോയിട്ടില്ല. ഇപ്പൊ ഒരു സമയമായിട്ടില്ല, ഒരു ഏഴ് മണിയായിട്ടുള്ളൂ. റോട്ടിലെ അവസ്ഥ ഉണ്ടോ? മൺ ഗ്ലാസ്സിലാണ് ചായ, മൺ ഗ്ലാസ്സിൽ. വണ്ടി കിടക്കണം, മൺ ഗ്ലാസ്സിലാണ് ചായ ഇവിടുത്തെ ഇവിടുത്തെ ചായ. ഇവിടെ മാത്രമല്ല, ബംഗാളിൽ ബംഗാൾ ഈ ബീഹാർ, ജാർഖണ്ഡ്, യു പി ഭാഗങ്ങളിലൊക്കെ മൺ ഗ്ലാസ്സിലാണ്. നല്ല കളിമണ്ണ് കൊണ്ടുണ്ടാക്കിയുള്ള ഗ്ലാസ്സാണത്. ഗ്ലാസ്സിലാണ് ചായ, ഇവിടുത്തെ ചായ. ഇവിടുത്തെ സ്റ്റൈൽ ഇങ്ങനെയാണ്. ഇതാണ്ട ചായ കുടിച്ചു കഴിഞ്ഞു. ചായ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വേറൊന്നുമില്ല, ഗ്ലാസ് കളയാണ്ടോ. നമ്മൾ ചായ കുടിച്ച് ഗ്ലാസ് കളഞ്ഞു. ഇനി ചായ കുടിയെല്ലാം കഴിഞ്ഞു. നമ്മൾ ചായ കുടിച്ചത് ഈ ഹോട്ടലിൽ നിന്നാണ്. ഇവിടെ നിന്നാണ് ചായ കുടിച്ചു. ഇനി നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ ഇവിടെ തന്നെ നടക്കുക. പ്രാഥമിക നമ്മുടെ നാട്ടിലെ പോലെ സൗകര്യങ്ങളൊന്നുമില്ല. ഇവിടെ സൗകര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ഇവിടുന്ന് ഉണ്ടോ ഡീസൽ ടാങ്കിന്റെ മുകളിൽ കുപ്പിരിക്കണ്ടോ, ഇതാ ഇതുപോലെ കുപ്പി എടുക്കുക, ഉണ്ടോ ഇങ്ങനെ കുപ്പി എടുക്കുക, കണ്ടോ വിജനമായ സ്ഥലം കണ്ടോ, ഓപ്പൺ ഏരിയയാണ്, ഓപ്പൺ ഏരിയ കണ്ടോ. അവിടെ എവിടെയെങ്കിലും നമ്മൾ സൗകര്യം പോലെ പോവുക, ഇരിക്കുക. അതെല്ലാം കഴിയുക. ഇനി ഇവിടുന്ന് വണ്ടി എടുത്ത് പോവുക. അങ്ങനെ നമ്മുടെ ചായ കുടി കഴിഞ്ഞു, നമ്മുടെ പ്രാഥമിക കാര്യങ്ങൾ കഴിഞ്ഞു. നമ്മളിനി പോകുന്ന വണ്ടി എടുത്ത് പോവാണ്. ഇവിടെ കുറച്ച് സ്ഥലങ്ങളെ നോ എൻട്രി ഉണ്ടെന്നേ, അതാണ് വിഷയം. ഇത് ഡൽഹി ലക്നൗ ഹൈവേ ആട്ടത്. മഞ്ഞ് ഇപ്പോഴും വിട്ടുമാറില്ല. ഇന്നലെ രാത്രി വന്നപ്പോഴേ മഞ്ഞ് കാരണം വണ്ടി ഓടിക്കാൻ പറ്റാത്ത കാരണേ ഞാൻ അത് കാരണം അവിടെ ഒരു രണ്ടു മണിയപ്പോ സൈഡാക്കിയത്. അല്ലെങ്കിൽ ഞാൻ കുറച്ചു നേരം അവിടെ വിട്ടു പോകാന്നുള്ളത് ഒന്നും കാണാൻ പറ്റണില്ല. ഇത് പോലീസ് പോലീസുകാർ പിടിച്ചിട്ടാണോ വണ്ടികളാട്ടായി കിടക്കണം മുഴുവൻ. എന്തോ കേസുകളിലൊക്കെ പോലീസുകാർ പിടിച്ചിട്ടാണ് വണ്ടി. അവിടെ ഒരു വലിയ പോലീസ് സ്റ്റേഷൻ ഉണ്ട്, ഒരു വണ്ടി പോലീസുകാർ പിടിച്ചിട്ടാണ് വണ്ടികളായി കിടക്കണം മുഴുവൻ. നമ്മളിപ്പോ കേറിട്ട് പൂർണിയ എന്ന് പറഞ്ഞാൽ പൂർണിയ ബൈപ്പാസ് എത്തിട്ടാ. പൂർണിയ നമ്മളിനി ഇവിടുന്ന് ലെഫ്റ്റോട്ട് ഇടത്തോട്ട് പോകും, ഇടത്തോട്ട് നേരെ ഭാഗൽപൂർ റോഡ്.
ഇത് അവിടെ വണ്ടികളുടെ വർക്ക്ഷോപ്പും പിന്നെ ഒക്കെ ഉള്ള ലോ സ്ഥലമാട്ടത്. പൂർണിയ ഇവിടുന്ന് ഇപ്പോൾ ഇടത്തോട്ട് പോകും. വഴി നേരെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഈ ഇടത്തോട്ട് പറഞ്ഞല്ല, നേരെ പോയി കഴിഞ്ഞാൽ പാട്ന പോണ വഴി കേട്ടോ. പാട്ന ഇതിലേം പാട്ന പോവാട്ടോ, ഇതിലേം പാട്ന പോവാം, അതിലേം പാട്ന പോവാം. പാട്ന മുന്നൂറ്റിയാറ്, ഭാഗൽപൂർ തൊണ്ണൂറ്റി മൂന്ന്. നമുക്കിനി പോകേണ്ട മെയിൻ സ്ഥലമാണ് ഭാഗൽപൂർ. അതിന് ഇടയിൽ കുറേ സ്ഥലങ്ങളുണ്ട്, നമ്മളിവിടെ സ്ഥിരം വരാത്ത കാരണം നമുക്കറിയില്ല. നമുക്കിനി പോകേണ്ട മെയിൻ സ്ഥലമാണ് ഭാഗൽപൂർ. ഭാഗൽപൂർ വരെ ഈ ഒരൊറ്റ വഴി തന്നെ കേട്ടോ, എങ്ങോട്ടും തിരണ്ട, കേട്ടോ വല്ല തിരണ്ട, ഒറ്റ വഴിയാണ്. വഴിക്ക് ചെറിയ വഴിയാന്ന് മാത്രം, സിംഗിൾ വഴിയാന്ന് മാത്രം. ഇതാ മഞ്ഞാണ്, മഞ്ഞ് മഞ്ഞ്. ഇതാ ഇതിനെ ഈ നേരമായിട്ട് മഞ്ഞ് മാറില്ല. സമയം ഇപ്പൊ എട്ട് മണിയായി. ആ മഞ്ഞ് ഇതുവരെ മാറിയിട്ടില്ല. ഭാഗൽപൂര് നോ എൻട്രി ഉണ്ടാവാറുണ്ട്. തന്നെ അവിടെ ഒരു ബൈപ്പാസ് ഉണ്ട്. ബൈപ്പാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെ വിടില്ല, ചിലപ്പോ അതിലെ വിടും. ഞാൻ ലാസ്റ്റ് വന്നപ്പോ ബൈപ്പാസ് കൂടെ വിടുണ്ടായിരുന്നില്ല. ഭാഗൽപൂർ നോ എൻട്രി ആയിരുന്നു. ഭാഗൽപൂർ നോ എൻട്രി ആണെങ്കിൽ ഇപ്പൊ രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടേ വിടുള്ളൂ. രാത്രി പതിനൊന്ന് മണി പിന്നെ ഓടിക്കാൻ പറ്റില്ല, മഞ്ഞ്. അപ്പൊ നമ്മൾ വണ്ടി സൈഡാക്കിയിട്ട് വരും. റോട്ടിന് ഇപ്പോഴും മഞ്ഞ് മാറിയിട്ടില്ല. ഇതൊക്കെ മണല് കയറ്റിക്കൊണ്ട് നിർത്തിയാണ് വണ്ടി കേട്ടോ, മണല് മണല്. ആ ഇവിടെ ഈ വഴിക്ക് ടോൾ, ഈ വഴിക്കത്തെ ടോളാണത്. ഞാൻ ഇന്നലെ പറഞ്ഞു, ഇന്നലെ ടോള് കണ്ടോ? നാഷണൽ ഹൈവേയുടെ ടോളാട്ടോ, നമ്മുടെ സ്റ്റേറ്റ് ഹൈവേയുടെ ടോളല്ല, നാഷണൽ ഹൈവേയുടെ ടോളാണ്. നമ്മളാ വഴിയുടെ വീതിയും വഴിയിലെ തിരക്കും എല്ലാം കണ്ടില്ലേ? പക്ഷെ ഇവിടെ ഇപ്പൊ ഞാൻ ഇന്നലെ നമ്മളൊരു വീഡിയോയിലുണ്ടല്ലേ, ഇതേപോലത്തെ ടോളിന്റെ രാജ്യത്തിന്റെ പല ഭാഗത്തും ഉണ്ട്. പക്ഷെ ഇതിലൊക്കെ നമ്മൾ ടോള് കൊടുത്താലും നമുക്ക് നഷ്ടമില്ല കേട്ടോ. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് വഴിക്ക് ഇപ്പൊ പണ്ട് വന്നിട്ടുള്ള ആൾക്കാർക്ക് അറിയാം. അതുകൊണ്ട് ഇതില് ടോള് നമുക്ക് കൊടുത്താലും നമുക്ക് നഷ്ടമില്ല. കാരണം വെച്ചാൽ ഇപ്പൊ വഴി നല്ല ടാർ ചെയ്തോ റബ്ബറൈസ്ഡ് ആക്കി, വഴിക്ക് കുറച്ച് വീതിയുണ്ട്. അതുകൊണ്ടാണ് നമുക്ക് പൈസ ടോൾ കൊടുത്താലും കുഴപ്പമില്ലാത്തത്. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് ചിരി വരുന്നറിയാം. നമ്മുടെ നാട്ടില് നമ്മൾ ആലോചിക്കണ നമ്മുടെ പാലിയേക്കര ടോള് കൊടുക്കണ്ട, പാലിയേക്കര ടോള് പാലിയേക്കര ടോള് ഇപ്പോഴും ടോള് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലെ ആൾക്കാർ ചേർന്ന് സമരം ഉണ്ടാക്കുക. അപ്പൊ ഈ വഴിക്കൊക്കെ അവർ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയാ, നമ്മളാ ടോള് കൊടുത്ത് പറഞ്ഞ വഴി കണ്ട അല്ല, എന്തുണ്ട് എത്ര വീതി ഉണ്ടെന്ന് നോക്കി വഴിക്ക് എന്താ. ഇതിവിടെ ബീഹാറിൽ മാത്രമല്ല, ബീഹാറില്, ബംഗാളില്, ജാർഖണ്ഡില്, പിന്നെ മധ്യപ്രദേശ്, അങ്ങനെ രാജ്യത്തിന്റെ പല ഭാഗത്തുണ്ട് ഈ വക ടോളുകൾ. ഇത് ഇവിടുത്തെ ഒരു ടൗണാണ്, ഇതിന്റെ പേരൊന്നും എനിക്കറിയത്തില്ല. അപ്പൊ നമ്മളാ ടോള് കൊടുത്തെടുത്തുന്നൊരു പത്ത് കിലോമീറ്റർ പോകുന്നുണ്ടാവും. ഇതൊരു ടൗണാണ്. ഇത് പൂർണിയ ഭാഗൽപൂർ റോഡാണത്. ഇത് പറഞ്ഞാണ്ട് ഇവിടുത്തെ സ്റ്റേറ്റ് ബസ്സാണ്ടാ പോയത് ഇപ്പോ, B S R T C ഇവിടുത്തെ സ്റ്റേറ്റ് ബസ്സാണ്, ബീഹാറിന്റെ സ്റ്റേറ്റ് ബസ്സാണ് ഇപ്പൊ പോയത് കേട്ടോ. നമ്മുടെ അടുത്ത പോലത്തെ വലിയ ബസ്സുകളുണ്ട്, എന്നാലും കുട്ടി ബസ്സുകളാണ് അധികവും. ഇവിടെ B S R T C പിന്നെ നമ്മുടെ അടുത്ത പോലെ K S R T C അത്രയും ഇല്ല, പ്രൈവറ്റ് ബസ് അധികം ഇവിടെ.
ഞാൻ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഈ വഴിക്ക് നമ്മൾ ടോൾ കൊടുത്താലും കുഴപ്പമില്ലെന്ന് പറഞ്ഞില്ലേ. ടോൾ കൊടുത്താലും നമുക്ക് സിംഗിൾ വഴി, സംഭവം സിംഗിൾ വഴിയാണെങ്കിൽ ചെറു ചില ടൗൺ ഏരിയകളിൽ മാത്രം ബ്ലോക്ക് ഉണ്ട്. എന്നിട്ടാണ് ഇപ്പൊ നമുക്കവിടെ ലെഫ്റ്റ് സൈഡിൽ വണ്ടി ലോറി നിർത്താനുള്ള പാർക്കിങ്, പിന്നെ വഴിക്ക് ഇത്രയും വീതി ഒക്കെ ഉണ്ട്. അത് ഇതാണ് എൻ എച്ച് നാഷണൽ ഹൈവേ മുപ്പത്തി ഒന്നാണിത്, എൻ എച്ച് മുപ്പത്തി ഒന്നാണിത്. അപ്പൊ അങ്ങനെ കുറെ സൗകര്യങ്ങളുണ്ട്. അത് കാരണം ഞാൻ പറഞ്ഞു ഈ ടോൾ കൊടുത്താലും നമുക്ക് നഷ്ടമില്ല എന്ന് പറഞ്ഞത്, ബുദ്ധിമുട്ടില്ല എന്ന് പറഞ്ഞത്. ഇതും ഒരു ടൗൺ ഏരിയ, ഈ ടൗണിന്റെ പേരെന്താണോ? അപ്പൊ നമ്മളാ കണ്ടില്ലേ ബസ് ഇവിടെ കണ്ടില്ലേ, ആ ബസ് ആണ് ഇവിടുത്തെ പ്രൈവറ്റ് ബസ് ഉള്ളത്. സ്റ്റേറ്റ് ബസ് അല്ല, പ്രൈവറ്റ് ബസ്. ഇതിലെ കിടക്കുന്ന ഓട്ടോറിക്ഷകളൊക്കെ ഇവിടുത്തെ ലോക്കൽ സർവീസാണ്. ലോക്കൽ ലോക്കൽ മറ്റേ ഈ ആൾക്കാരെ കയറ്റി ഷെയർ. നമ്മുടെ നാട്ടിലെ ബസ്സുകളിലോ മറ്റേ ചെറിയ ബസ്സുകൾ ഓടില്ല. അതിപ്പോ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയുകയാണെങ്കിൽ എങ്ങനെ എനിക്ക് പറയണമെന്നറിയില്ല, നമ്മുടെ തൃശ്ശൂർ തൃശ്ശൂർ അയ്യന്തോളൊക്കെ ബസ് ഓടില്ലേ, അതായത് മിനിമം ചാർജിന് ഓടുന്ന ബസ്സുകളില്ലേ, അങ്ങനത്തെ ബസ് പോലത്തെ സർവീസാണ് ആ കിടക്കുന്ന ഓട്ടോറിക്ഷകളൊക്കെ. അത് ഇവിടെ മാത്രമല്ല, എല്ലായിടത്തും, പ്രത്യേകിച്ച് ഈ നോർത്ത് ഇന്ത്യയിലും ഈസ്റ്റ് ഇന്ത്യയിലും അത് തന്നെയാണ് പരിപാടി. ഇപ്പോഴാണ് ഇത്ര നേരമായി, കാലത്ത് പത്ത് മണിയായി, എന്നിട്ടും മഞ്ഞ് മാറിയിട്ടില്ല. നല്ല മഞ്ഞ, വെയിൽ ഉദിച്ച് വരുന്നുണ്ട്, എന്നാലും മഞ്ഞിന് മാറ്റമൊന്നുമില്ല. ഈ ബാഗൽപൂർക്ക് നാപ്പത്തൊന്ന് കിലോമീറ്റർ ഉണ്ട് കേട്ടോ. സ്ഥലത്തിന്റെ പേര് നോക്കട്ടെ, കുർസേല. ഈ സ്ഥലത്തിന്റെ പേരാണ് കുർസേല. കുർസേല. രാത്രിക്ക് സാധാരണ ഞാൻ ഈ വഴിക്ക് ഈ റൂട്ടൊക്കെ ഞാൻ രാത്രിയാണ് ഓടാറ് കേട്ടോ. കുറച്ച് റിസ്ക് ഉണ്ട്, എന്നിരുന്നാലും രാത്രിക്കാണ് വരാറ്. കാരണം രാത്രിക്ക് വന്നു കഴിഞ്ഞാൽ വഴി ഇവിടെ ഒരു മനുഷ്യണ്ടാവില്ല റോട്ടിൽ. പക്ഷെ ഇപ്പൊ ഇന്നലെ രാത്രി വരാൻ കാരണം ഒട്ടുക്കത്തെ മഞ്ഞോ ഒരു സാധനം കാണാൻ പറ്റില്ല റോട്ടിൽ, അതേപോലത്തെ അവസ്ഥ. ഈ ഫ്രണ്ടിൽ കാണാനുണ്ടോ ഒരു നീല വണ്ടി കണ്ടോ? ഇതാണ് പ്രൈവറ്റ് ബസ് കേട്ടോ. അതിന്റെ തൊട്ട് പുറകിലുണ്ടോ ഒരു ഓറഞ്ച് പോലത്തെ ഒരു വണ്ടി കണ്ടോ? അതാണ് ഇവിടുത്തെ ഇവിടുത്തെ സ്റ്റേറ്റ് ബസ്.
അങ്ങനെ നമ്മൾ കുർസാല ടൗൺ പാസ്സായി. കുർസാല ഇപ്പൊ ഏതാണ്ട് ഇതുപോലെ തന്നെ കുറച്ചുകൂടെ കഴിഞ്ഞാൽ അടുത്തൊരു ചെറിയ ജംഗ്ഷൻ കിട്ടും. ഇതിപ്പോ ഞാൻ അവിടെ ഒരു ബോർഡ്, ഹിന്ദിയിൽ ഇംഗ്ലീഷിൽ ബോർഡ് കണ്ടു. ചില ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു അവിടെ, ബാങ്ക് ഉണ്ടായിരുന്നു. അത് കാരണം വായിക്കാൻ പറ്റും. ഇത് കണ്ടോ പുരുളിയ, ഇതാണ് ഇവിടുത്തെ കെ എസ് ആർ ടി സിയുടെ. അത് ഈ പോണാണ് ഇവിടുത്തെ K S R T C. ഇവിടുത്തെ സ്റ്റേറ്റ് ബസ്സാണ് ഈ പോണത്. ഇവിടുത്തെ സ്റ്റേറ്റ് ബസ്സാണ്. കാരണം Purulia Bhagalpur railway station, Purulia Bhagalpur railway station പോണ ഇവിടുത്തെ സ്റ്റേറ്റ് ബസ്സാണ് ഈ പോണ. ഇവിടുത്തെ K S R T C. ഇവിടെ B S R T C ആണ്, B S R T C. സംഭവം കുട്ടി ബസ്സാണ്, തൊള്ളായിരത്തി ഒമ്പത് അങ്ങനെ തന്നെ വണ്ടിയാ. എട്ടേകാല് പതിനാറ് ടയറിന്റെ വണ്ടിയാ. രണ്ട് സൈഡും എന്നിട്ട് കുളം അങ്ങനത്തെ എന്തെങ്കിലും സാധനമാണ് അവിടെ. ചതുപ്പ് നിലമാണ്, കൃഷിഭൂമി എന്നല്ല. നമ്മുടെ ഈ കുമരകം ഭാഗത്തൊക്കെ നമ്മൾ കാണില്ലേ മറ്റേ ആമ്പൽപ്പൂവൊക്കെ എന്നിട്ട് ഇങ്ങനെ നിൽക്കണത്, അതുപോലത്തെ ഒരു ചതുപ്പ് പോലത്തെ ഒരു സ്ഥലമാണത്. അതിന് നടുക്കൂടെ മണ്ണിട്ട് പോ പൊക്കി റോഡ് പണിതിട്ടുള്ളതാണ്. കണ്ടിട്ട് എനിക്ക് അങ്ങനെ തോന്നണം കേട്ടോ. ഏ അതൊരു നദിയാണ്, ഗംഗയല്ല. ഗംഗ നമ്മൾ ആവണുള്ളൂ, ഗംഗയിലേക്ക് നമ്മൾ എത്തണം. ഇത് ഏതൊരു വലിയ കുഴപ്പമില്ല. ഇത് പറഞ്ഞാണ് ബി എസ് ആർ ടി സിയുടെ വലിയ വലിയ ബസ് കേട്ടോ, വലിയ ബസ്സാണ് പോയത്. കുഴപ്പമില്ല, വലിയ ഏതൊരു നദിയാണ്. അപ്പൊ മഞ്ഞും കൂടെ കൂടെ കിടക്കണ കാരണമാണ് മഞ്ഞ് ഇപ്പൊ സമയം പതിനൊന്ന് മണിയായി, ഇതുവരെയായിട്ട് മഞ്ഞ് മാറിയിട്ടില്ല. അങ്ങനെ കുറെ ഉണ്ട് ഈ ഭാഗം. ഇത് രണ്ട് സൈഡും കൃഷിഭൂമിയാട്ടോ, നെൽകൃഷി ഉഴുതു മറിച്ചിട്ട് കാണാറുണ്ട്.
രണ്ട് സൈഡും ഇത് ഇതിപ്പോ വീണ്ടും വെള്ളക്കെട്ടായിട്ടോ, രണ്ട് സൈഡും വെള്ളക്കെട്ടാ. നമ്മളങ്ങനെ ഇപ്പൊ ഭാഗൽപൂർ എത്തിട്ടോ. ഭാഗൽപൂര് നമ്മൾ കടക്കാൻ പോണ ഒരു നദി ഉണ്ടല്ലോ, അതാണ് ഗംഗ. അപ്പൊ ഗംഗയിലേക്ക് നമ്മൾ കയറണം കേട്ടോ. ഇത് ഈ പാലം ഇത് കണ്ടമാനം നീളമുണ്ട്, ഒരു മൂന്നാലഞ്ച് കിലോമീറ്റർ ഉണ്ട് ഗംഗയാണ്. അപ്പൊ ഈ ഗംഗയുടെ നമ്മൾ ഈ ഇടത്തും വലത്തും കാണുന്നത് കൃഷിഭൂമിയാണ് കേട്ടോ. നദി തന്നെ കൃഷിഭൂമി, നദി നദിയുടെ സൈഡിൽ ആൾക്കാർ കൃഷി ചെയ്യണത്. കുറച്ചങ്ങനെ നീങ്ങി കഴിഞ്ഞാൽ പിന്നെ നദിയാണ് കാണാം. ഇതാണ്ടാ അപ്പൊ നദി നദിയുടെ നദിയുടെ ഭാഗമായി ഇതാ. ഇതാണ് ഗംഗ. ഗംഗയാണ് ഗംഗ. ആ നദിയുടെ ഭാഗം ശരിക്കും കാണാത്ത വെച്ചാലേ മഞ്ഞ് മൂടി കിടക്കണ കാരണേ. ഗംഗ എന്ന മഹാനദിയാണത്.
അങ്ങനെ നമ്മള് ഗംഗ കഴിഞ്ഞു കേട്ടോ. വണ്ടി നിർത്താൻ സൗകര്യമില്ല, അല്ലെങ്കിൽ ഞാൻ നിർത്തി കാണിച്ചു തരാമായിരുന്നു. ഇവിടെ സൈഡില് ഈ മോടിയൊക്കെ കത്തിക്കണതുണ്ട് ഇവിടെ സൈഡില് ഇഷ്ടം പോലെ ഉണ്ട്. ഇവിടെ താഴത്ത് എനിക്കിപ്പോ കാണാം, വണ്ടി നിർത്തിപ്പോയി വീടെടുക്കാനുള്ള സൗകര്യമില്ല. നമ്മളെ ഇവിടുന്നാണ് ലെഫ്റ്റ് തിരിയണ്ട കേട്ടോ. നേരെ പോയി ഞാൻ ഭാഗൽപുരം ടൗണാ, നേരെ വിടില്ലേ നമുക്ക്. ഇപ്പൊ ഇവിടുന്ന് ലെഫ്റ്റ് തിരിഞ്ഞ് പോകണം നമുക്ക് പോവാൻ. ആ വണ്ടി തിരിയുണ്ട്. ഒരു വഴി എന്ന് പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് വന്നപ്പോ ചെറിയ വഴിയായിരുന്നു. ഇപ്പോഴത്തെ ഞാൻ പിന്നെ മാക്സിമം രാത്രിയാണ് ഞാൻ പാസ്സാവാറില്ല. ഒരു ഈ വഴിക്ക് പോയിട്ടൊരു രണ്ട് വർഷത്തിന് മേളിലായിട്ടുണ്ട് ഈ വഴിക്ക് ഞാൻ വന്നിട്ട്. ഇതിന് മുന്നൊക്കെ നമ്മൾ സാധാരണ പോകാറുള്ളത് ഭാഗൽപുരം ടൗണിൽ കൂടെ. ഞാൻ രാത്രി പാസിംഗ് കാരണം ഭാഗൽപുരം ടൗണിൽ. ഇന്നലെ പിന്നെ രാത്രി പോകാൻ പറ്റാത്തതിന് കാരണം ചില മഞ്ഞായത് കാരണമാണ്. മഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കാണാൻ പറ്റൂല, അങ്ങനത്തെ മഞ്ഞായിരുന്നു. അത് കാരണം വണ്ടി പാസ്സാവും വഴിക്ക്, പക്ഷെ തീരെ വീതിയില്ലെന്ന് മാത്രം. വളരെ ശോകമായിട്ടുള്ള വഴിയാണ്. ഇതാണ്ടാ വഴിയുടെ വീതി കണ്ടാ, കുറച്ച് ഇതാണ് ഇതാണ് അവസ്ഥ. അല്ല ഈ വഴിക്ക് വന്നാലും കുഴപ്പമില്ല കേട്ടോ, നമുക്ക് കുറച്ചൊരു ലേശം ബുദ്ധിമുട്ട് വന്നാലും കുഴപ്പമില്ല. കാരണം എന്താ പറയാ, മറ്റേ നോ എൻട്രി തുറക്കണമെങ്കിൽ രാത്രി പതിനൊന്ന് മണിയാവണം, അതുവരെ കിടക്കണം. ആ നേരം നമുക്ക് ഓടാ ഓടിപ്പോവല്ലോ. ഇത് കഴിഞ്ഞാൽ നേരെ നമ്മളിനി കയറാൻ പോണ ദുംക റോട്ടിലേക്ക്. ദുംക വഴി കണ്ടിട്ട് നമ്മുടെ നാട്ടിലെ ലോക്കൽ വഴി പോലെ തോന്നില്ലേ, പഞ്ചായത്ത് റോഡ് പോലെ തോന്നല്ലേ. എന്റെ വീടിന്റെ മുമ്പിലത്തെ മുമ്പിൽ കൂടെ പോണ വഴി വഴിക്ക് ഇതിലും വീതിയുണ്ട്. ഞാൻ നേരത്തെ നമ്മള് സിംഗിൾ വഴിക്ക് രണ്ട് ടോള് കൊടുത്തപ്പോ ഞാൻ പറഞ്ഞില്ലേ, ടോള് കൊടുത്താലും കുഴപ്പമില്ല എന്ന് പറഞ്ഞില്ലേ. ഈ അവസ്ഥയായിരുന്നു ആ ടോള് കൊടുക്കണതിന് മുമ്പ് ഹൈവേയുടെ അവസ്ഥ. അത് ഞാൻ പറഞ്ഞില്ല, ഞാനൊക്കെ ഫസ്റ്റ് വരുമ്പോ ഇതായിരുന്നു അവസ്ഥ. നമ്മളിപ്പോ ടോള് രണ്ട് സിംഗിൾ വഴിക്ക് രണ്ട് ടോള് കൊടുത്തിപ്പോ ആ രണ്ട് ടോളിന്റെ അവസ്ഥ ഇതായിരുന്നു വഴിക്ക് വീതി. അതിനിടയ്ക്ക് പൊട്ടിപ്പൊളിഞ്ഞ വഴി. ഇതിപ്പോ കുറച്ച് ഞാൻ പൊട്ടിപ്പൊളിഞ്ഞത് കാണാം നമുക്ക്. അപ്പൊ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സിംഗിൾ വഴിക്ക് നമുക്ക് ടോള് കൊടുത്താലേ കുഴപ്പമില്ല പറഞ്ഞാൽ. അല്ല ഈ വഴിക്കുണ്ടോ ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ അല്ലെങ്കിൽ സൈക്കിളുകാരനൊക്കെ പോകുമ്പോൾ നമ്മൾ ഗിയർ ഡൗൺ ചെയ്തും ഒക്കെ ബുദ്ധിമുട്ട്. പിന്നെ വണ്ടി ഓവർടേക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. ഇതായിരുന്നു ആ ടോള് കൊടുക്കുന്ന വഴിയുടെ ആദ്യത്തെ അവസ്ഥ. ഞാൻ നേരത്തെ പറഞ്ഞാലും വ്യത്യാസം ഉണ്ട്, ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഭാഗമൊക്കെ ഭയങ്കര കുഴികളായിരുന്നു, അതൊക്കെ ടാർ ചെയ്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് വാരി അവിടെ ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്, വേറെ കുഴപ്പമില്ല. ഇങ്ങനെ ആയാലും കുഴപ്പമില്ല, കുറച്ച് ചാട്ടുണ്ടെങ്കിൽ നമുക്ക് പോകാൻ രസമുണ്ട്. ഇവിടൊക്കെ ജാതി കുഴികളായിരുന്നു ലാസ്റ്റ് വരുമ്പോ.
ഈ വഴിക്കത്തെ ഏതൊരു അങ്ങാടിയാണ് അങ്ങാടി. പുറകിലൊരു ആംബുലൻസ് കിടന്ന് ഹോണടിക്കണ്ടല്ലോ, സൈറനുണ്ട്. നമ്മളെന്ത് ചെയ്യണേ, എവിടെ സൈഡാക്കാണ്? രക്ഷയില്ല, ഒതുക്കാനൊരു മാർഗമില്ലേ വഴിക്ക്. പ്രാർത്ഥന കയറ്റി വിട്ടാ അല്ലെങ്കിൽ പണിയാവും. അപ്പൊ അപ്പൊ പോവില്ലേ. ഭാഗൽപൂര് ബൈപ്പാസ് റോഡിൽ തന്നെയാട്ടാ. ആ ദുംക റോഡിലേക്ക് കയറിയിട്ടില്ല. ഇതാണ് കണ്ടോ വഴിയുടെ വീതി കണ്ടോ? എത്താറായി, ഇനി അധികം ദൂരമില്ല. പിന്നെ ഒരു ഗുണമെന്ന് വെച്ചാലേ ഇവിടെ ആ കുണ്ടും കുഴിയൊക്കെ ഒന്ന് ടാറിങ് ചെയ്ത് ലെവലാക്കിയിട്ടുണ്ട്. അത് കാരണം കലാപില്ല. ഇങ്ങനെ ഇഴഞ്ഞഴഞ്ഞായാലും പോകുമ്പോഴായാലും കുഴപ്പമില്ല. അവിടെ പോ കുഴപ്പമില്ല, നമുക്ക് എത്താം. ആ റോഡിലേക്ക് നമ്മളൊന്ന് കയറിട്ടാ. നമുക്ക് പോകേണ്ടത് ദുംകയുണ്ട് നേരെ. കണ്ടോ ഗോഡ ദുംക തൊണ്ണൂറ്. നമുക്ക് ദുംക വഴിക്കാണ് പോണത്. ദുംക വഴിക്കാണ് നമ്മൾ പോണ നമ്മൾ പോകേണ്ട റൂട്ട്.
നമ്മളങ്ങനെ ബീഹാർ ബോർഡർ എത്തിട്ടോ. ജാർഖണ്ഡിലേക്ക് കയറാൻ പോണ. ലോഡിനെ കാലി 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 ഗാഡി. നമ്മളിപ്പോ ബീഹാർ ബോർഡർ ആയിട്ടോ. കാലി ഗാഡി കാലി ഗാഡിയേ. ഇപ്പൊ നമ്മള് ബീഹാർ ബോർഡർ കടന്നു. ഇപ്പൊ നമ്മളിനി ജാർഖണ്ഡിലേക്കാണ് നമ്മളിനി കയറാൻ പോണ. നമ്മൾ ജാർഖണ്ഡിലേക്ക് കയറാൻ പോവാട്ടാ. ഈ ആ എൻട്രൻസ് ഇല്ലേ, ആ എൻട്രൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാർഖണ്ഡായി. ഗോഡ ഗൊഡ ഡിസ്ട്രിക്ട് ജാർഖണ്ഡ്. കാലിയേ കാലി ഗാഡിയേ കാലി ഗാഡിയേ. ഞാൻ ടാർപ്പായിട്ട് കെട്ടിക്കണ കാരണേ, ടാർപ്പായിട്ട് കെട്ടിക്കണ കാരണം അവന്മാർക്ക് ഒന്നുമില്ല, വെറുതെ പൈസ മേടിക്കാനാണ്. ഈ സ്ഥലത്തിന്റെ പേരാണ് കട്ടാനി. അതിന് ഗൊഡയാണ്, ഗൊഡ. നമുക്ക് പോകേണ്ട ഗൊഡ, അത് കഴിഞ്ഞ് ദുംക, അങ്ങനെ പോണം. ഗൊഡയിലെ നോ എൻട്രി ഇല്ലെങ്കിൽ രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മൾ ജാർഖണ്ഡിലേക്ക് എത്തിട്ടാ.